എടാ, നിന്നെ എത്ര ദിവസം കൊണ്ട് വിളിക്കണം, നീ എന്താ ഫോൺ എടുക്കാത്തേ?
ചേച്ചി കുറച്ച് തിരക്കായിരുന്നു.
എടാ, ഒന്നും ഒന്ന് നോക്കടാ, കറണ്ട് ഇല്ലാത്തോണ്ടല്ലേ.
ഞാൻ ഇന്ന് വൈകിട്ട് വരാം.
എടാ വരണേ, മറക്കല്ലേ.
ആ, വരാം വരാം.
അല്ല, നിനക്ക് പണിയൊന്നുമില്ലായിരുന്നല്ലോ, നീ എന്ത് ചെല്ലാഞ്ഞ?
ഒരാഴ്ച മുന്നേ ഞാൻ വീടിൻ്റെ മുന്നിൽ കൂടെ ഒന്ന് പോയായിരുന്നു. എന്ത് ചേച്ചി പുതിയ ഫാനാണോ? വൈകിട്ട് വിറ്റാൻ വരട്ടെ?
ഓ വേണ്ടടാ, നിനക്ക് ഭയങ്കര ചാർജ് അല്ലേ.
എന്തോ ചേച്ചി വർഷങ്ങളായിട്ട് ഇവിടുത്തെ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്കെല്ലാം ഞാൻ ചെയ്യുന്നേ.
കുഴപ്പമില്ല.
വരാം, വൈകിട്ട് വരാം ഞാൻ.
ഓ വേണ്ടടാ.
അവരാ പറഞ്ഞ് എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പൈസയുടെ കാര്യമാണെങ്കിലേ ഞാൻ കുറച്ച് കൊടുത്തന്നെ. ഇതല്ല, അവർക്ക് ജോലിക്ക് വേറെ ആളെ കിട്ടുന്നുള്ള ഒരു അഹങ്കാരമുണ്ട്.
അതിന് നീ എന്തോ ഇത്?
അവർ വീട്ടിലില്ലാത്ത സമയത്തെ ഞാൻ ചെറിയൊരു പണി കൊടുത്തു.
എന്ത് പണി?
ഇലക്ട്രീഷ്യന്മാർ ഒന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ ബ്രേക്കറിനകത്തൊരു പണി.
നിനക്കിച്ചിരി കൂടുന്നുണ്ട് കേട്ടാ. അനന്തൂരടുത്ത് നീ ചെയ്തത് ഞാൻ അറിഞ്ഞായിരുന്നു, ഞാൻ പിന്നെ ചോദിക്കാഞ്ഞേ.
അനന്തുവിന് ഉദ്ദേശിച്ച് ചെയ്തേ അല്ലത്, പിന്നെ അവന് കൊണ്ടാലേ അവൻ്റെ അമ്മയ്ക്ക് മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ടാ.
എടാ, അവരമ്മയ്ക്ക് വിവരമില്ലെന്ന് പറഞ്ഞേ നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്നത്? അവൻ നമ്മുടെ കൂട്ടുകാരനല്ലേ, അവൻ എന്ത് തോന്നി കാണും? അതിരിക്കട്ട്, അതിന് നീ എന്തോ ചെയ്തേ?